ബഹ്റൈനിൽ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് മറ്റൊരു സ്ഥാപനത്തിലേക്ക് മാറാൻ തൊഴിൽ നിയമം അനുവദിക്കുന്നുണ്ട്. പക്ഷേ അതിന് ചില നിബന്ധനകളുണ്ടെന്ന് മാത്രം. നിശ്ചിത കാലത്തേക്കുള്ള തൊഴിൽ കരാറായിരിക്കും തൊഴിലുടമയും തൊഴിലാളിയും തമ്മിലുള്ളത്. തൊഴിൽ നിയമപ്രകാരം നിശ്ചിത കാലത്തേക്കുള്ള കരാർ അതിന്റെ കാലാവധി കഴിയുമ്പോൾ റദ്ദാകും. പക്ഷേ ജോലി മാറാൻ കരാർ കാലാവധി കഴിയുന്നതുവരെ കാത്തിരിക്കേണ്ടതില്ല. L M R A rules പ്രകാരം ജോലിയിൽ പ്രവേശിച്ച് പന്ത്രണ്ട് മാസം കഴിയുമ്പോൾ ഒരാൾക്ക് ജോലി മാറുവാൻ സാധിക്കും. തൊഴിലുടമയുടെ സമ്മതമില്ലാതെ ജോലി മാറണമെങ്കിൽ തൊഴിൽ കരാർ റദ്ദു ചെയ്യുന്നതിനുള്ള നോട്ടീസ് തൊഴിലുടമക്ക് രജിസ്ട്രേഡായി അയക്കണം. അക്നോളജ്മെന്റ് കാർഡ് സഹിതമാണ് രജിസ്ട്രേഡ് അയക്കേണ്ടത്. തൊഴിലുടമയുടെ സി ആറിലുള്ള വിലാസത്തിലാണ് നോട്ടീസ് അയക്കേണ്ടതെന്ന കാര്യം ഓർമ്മിക്കുക. തൊഴിൽ കരാറിൽ പറഞ്ഞിട്ടുള്ള കാലാവധി പ്രകാരമോ അല്ലെങ്കിൽ മൂന്ന് മാസത്തെ കാലാവധിയിലോ നോട്ടീസ് അയക്കണം. ഇങ്ങനെ നോട്ടീസ് നൽകിയാൽ പുതിയ തൊഴിലുടമക്ക് നോട്ടീസിന്റെ കാലാവധിയിൽ പുതിയ വിസക്ക് അപേക്ഷ നൽകുവാൻ സാധിക്കും. പുതിയ വിസയുടെ അപേക്ഷയോടൊപ്പം മുൻ തൊഴിലുടമക്ക് രജിസ്ട്രേഡ് അയച്ചതിന്റെ അക്നോളജ്മെന്റും സമർപ്പിക്കണം. ഈ രീതിയിൽ ജോലി മാറുവാൻ ശ്രമിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. ഒന്ന്, പാസ്പോർട്ട് കയ്യിലുണ്ടെന്ന കാര്യം ഉറപ്പാക്കണം. അതുപോലെ പാസ്പോർട്ടിന് കുറഞ്ഞത് ആറുമാസത്തെ കാലാവധി ബാക്കിയുണ്ടായിരിക്കണം. പുതിയ തൊഴിലുടമയുടെ പേരിൽ തൊഴിൽ വിസ ശരിയായാൽ മാത്രമേ അവിടെ ജോലിക്ക് പോകാൻ പാടുള്ളൂ. അതുവരെ ഇപ്പോൾ ജോലി ചെയ്യുന്ന തൊഴിലുടമയുടെ കൂടെ ജോലി ചെയ്യണം. പുതിയ തൊഴിലുടമയുടെ പൂർണ്ണ സമ്മതവും അറിവും ഉണ്ടായിരിക്കണം. ഒരു L M R A licence ഉള്ള ഏജന്റിനെ സമീപിച്ച് ഇതിന്റെ കൃത്യമായ നടപടികൾ വ്യക്തമായി മനസ്സിലാക്കുന്നതും നല്ലതാണ്.